സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് കുട്ടനാട്ടിൽ ജീവനൊടുക്കിയ നെൽ കർഷകന്റെ കുടുംബത്തിന് ജപ്തി നോട്ടീസ്. തകഴി കുന്നുമ്മ സ്വദേശി കെ ജി പ്രസാദിന്റെ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്ന് കാണിച്ച് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നാണ് നോട്ടീസ് ലഭിച്ചത്. പ്രസാദ് മരിച്ച മൂന്ന് ദിവസത്തിന് ശേഷം കോർപ്പറേഷൻ പുറത്തിറക്കിയ ജപ്തി നോട്ടീസ് രണ്ട് ദിവസം മുൻപാണ് കുടുംബത്തിന് ലഭിച്ചത്.
രണ്ട് മാസം മുമ്പാണ് തകഴി കുന്നുമ സ്വദേശിയായ കർഷകൻ കെ ജി പ്രസാദ് ആത്മഹത്യ ചെയ്തത്. കൃഷിയിറക്കാൻ ബാങ്കിൽ നിന്ന് വായ്പ ലഭിക്കാതായതിനെ തുടർന്നായിരുന്നു ആത്മഹത്യ. സംഭവം വിവാദമായതോടെ പ്രസാദിന്റെ കുടുംബത്തിന് സഹായ വാഗ്ദാനങ്ങളുമായി മന്ത്രിമാരും രാഷ്ട്രീയ നേതാക്കളും എത്തി. വന്നവരെല്ലാം കർഷകന്റെ കുടുംബത്തിന് വാഗ്ദാനങ്ങൾ നൽകി മടങ്ങി. എന്നാൽ കൃത്യം രണ്ട് മാസത്തിനുള്ളിൽ പ്രസാദിന്റെ വീട്ടുകാരെ തേടിയെത്തിയത് ആകെയുള്ള കിടപ്പാടവും നഷ്ടപ്പെടുമെന്ന ജപ്തി നോട്ടീസാണ്.
ഭർത്താവ് മരിച്ച് ഇവിടെ ഒരുപാട് നേതാക്കന്മാരും മന്ത്രിമാരും എല്ലാം വന്നപ്പോഴും ഞാനിത് തന്നെ പറഞ്ഞു. ഇവിടെ ഈ അഞ്ച് സെൻറ്റ് സ്ഥലവും വീടും കടമാണെന്നും അത് എന്നെ അടയ്ക്കാൻ നമുക്ക് നിവൃത്തിയില്ലെന്നും ഈ ബാങ്ക് കടവും ഇതുമെല്ലാം ഇങ്ങനെ ഉണ്ടെന്ന് എല്ലാവരോടും അന്നും ഇന്നും എല്ലാം പറയുന്നുണ്ട്. മരിച്ച് രണ്ട് മാസമായി. അന്നേരം ഇപ്പോഴത്തേക്ക് ജപ്തി നോട്ടീസ് വന്ന്.
പ്രസാദിന്റെ ഭാര്യ ഓമന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ കുടിശ്ശികയായതിന്റെ പേരിലാണ് ഇപ്പോൾ ജപ്തി നോട്ടീസ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് ഓമന അറുപതിനായിരം രൂപ സ്വയം തൊഴിൽ വായ്പയായി എടുത്തത്. പതിനയ്യായിരം രൂപയോളം ഇതിനകം തിരിച്ചടച്ചു. പതിനൊന്ന് മാസമായി തിരിച്ചടവ് മുടങ്ങിയിരിക്കുകയാണ്. കുടിശ്ശിക തുക അഞ്ചു ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ വീടും സ്ഥലവും ജപ്തി ചെയ്യുമെന്നാണ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ആലപ്പുഴ ജില്ലാ ഓഫീസിൽ നിന്ന് ഓമനയ്ക്ക് ലഭിച്ച നോട്ടീസിൽ പറയുന്നത്. ഭർത്താവിന്റെ മരണശേഷം വീട്ടിലെത്തിയവരോടെല്ലാം ഓമന പറഞ്ഞതും തങ്ങൾക്കുള്ള കടബാധ്യതകളെക്കുറിച്ചായിരുന്നു. മൈക്രോ ഫിനാൻസ് വഴിയെടുത്ത വായ്പ ഒഴിവാക്കി നൽകാൻ സഹായിക്കാമെന്ന് വീട്ടിലെത്തിയ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇപ്പോഴും ആഴ്ചയിൽ ആയിരം രൂപ വീതം അടച്ചുകൊണ്ടിരിക്കുകയാണെന്നും ഓമന പറയുന്നു.
അത് വി ഡി സതീശൻ സാറ് ഇവിടെ വെച്ചും പറഞ്ഞു. പിന്നെ പുന്നപ്രയിലൊരു പരിപാടി ഉണ്ടായിരുന്നു, ഇപ്പം കൊച്ചു പോയായിരുന്നു, അവിടെ വെച്ചും പറഞ്ഞു അത് ഒഴിവാക്കി തരാമെന്നൊക്കെ. ഇപ്പോഴും ഞാൻ അടച്ചുകൊണ്ടിരിക്കും. ഇപ്പം നാളെ ആയിരം രൂപ അടയ്ക്കണം. ആഴ്ച ആയിരം രൂപ വെച്ച് അത് തന്നെ അടയ്ക്കുന്നുണ്ട്, അല്ലാതെയുണ്ട്.
ഒഴിവാക്കി തരാന്ന് പറഞ്ഞിട്ടും ഇതുവരെ ഒന്നും ആയിട്ടില്ല അല്ലേ?
അതിൻ്റെ പേപ്പറൊക്കെ അവരിങ്ങനെ അയച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്.
പാട്ടത്തിനെടുത്ത മൂന്നര ഏക്കറിൽ വളമിടാൻ അരലക്ഷം രൂപ വായ്പ ലഭിക്കാത്തതിനെ തുടർന്നാണ് കഴിഞ്ഞ നവംബർ പതിനൊന്നിന് പ്രസാദ് കീടനാശിനി കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ഭർത്താവ് മരിക്കുന്നതിന് മുമ്പ് ഓമന തൊഴിലുറപ്പ് ജോലികൾക്ക് പോയിരുന്നു. ഇപ്പോൾ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്താലാണ് കുടുംബം കഴിയുന്നതെന്നും ഇവർ പറയുന്നു. Janam, ആലപ്പുഴ.